സംസ്ഥാനത്ത് എയർ പാഴ്സൽ വഴിയുള്ള ലഹരിക്കടത്ത് വർദ്ധിക്കുന്നു. കഴിഞ്ഞ 5 മാസത്തിനിടെ 7 കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 3 കേസുകളും എടുത്തത് കഴിഞ്ഞ 2 ദിവസത്തിനിടെയാണ്.
സംസ്ഥാനത്ത് ലഹരി ഉപയോഗവും അക്രമങ്ങളും വർദ്ധിക്കുമ്പോൾ വിദേശത്തു നിന്നുള്ള ലഹരിക്കടത്ത് വൻതോതിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നും ലഹരി എത്തിക്കാൻ എയർ പാഴ്സൽ സൗകര്യം ഉപയോഗിക്കപ്പെടുകയാണ്. കഴിഞ്ഞ 5 മാസത്തിനിടെ 7 കേസുകളാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 3 കേസുകളും എടുത്തത് കഴിഞ്ഞ 2 ദിവസത്തിനിടെയാണ്. 63 ഗ്രാം MDMA പാഴ്സലായി വന്നു. കൂടാതെ 80 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും എയർ പാഴ്സൽ വഴി എത്തി. അധികവും ജർമ്മനിയിൽ നിന്നും നെതർലാൻഡ്സിൽ നിന്നുമാണ് പാഴ്സൽ വരുന്നത്. വിദേശത്ത് നിന്ന് ഇടപാടുകാർ ലഹരി വാങ്ങുന്നത് ഡാർക്ക് വെബ് വഴിയാണ്. ഇടപാടുകൾക്ക് ശേഷം ഈ സൈറ്റുകൾ അപ്രത്യക്ഷമാകുന്നു. പാഴ്സലുകൾ എത്തുന്നതെല്ലാം വ്യാജ വിലാസത്തിലും. അതിനാൽ തന്നെ പ്രതിയെ കണ്ടെത്താനാവുക ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമാണ്. കൊറിയർ വഴിയുള്ള മയക്കുമരുന്ന് കടത്ത് തടയാൻ പോലീസ് മുൻകരുതലുകൾ എടുത്തതോടെയാണ് എയർ പാഴ്സൽ ഉപയോഗം വർദ്ധിച്ചത്. നാട്ടിൽ മയക്കുമരുന്ന് വാങ്ങിയവരെ കണ്ടെത്തിയാലും വിദേശത്ത് നിന്നും ഇത് അയച്ചവരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. കിരൺകുമാർ, ജനം, കൊച്ചി.